1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. അനുപമ Gold Gallery, Gold and Diamond, Edavanna, Thiruvali, Othayi.
Edavanna അനുപമ ഗോൾഡ് ജ്വല്ലറി ഒരുക്കിയ സുരക്ഷിത സ്വർണനിധി 2024 പുതിയ സ്കീമിന്റെ നറുക്കെടുപ്പ് നടത്തി. കാട്ടുമുണ്ട സ്വദേശി കോമുള്ളി ഖാദറാണ് വിജയി. ഈ പദ്ധതിയിലൂടെ 1000 രൂപ 18 മാസങ്ങളായി അടച്ച് മാസം തോറും അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയം സമ്മാനമായി ഈ പദ്ധതിയിലൂടെ സ്വന്തമാക്കാം. അനുപമ ഗോൾഡ് ഗാലറി 2024 പുതുവർഷത്തിലൊരുക്കുന്ന സുരക്ഷിത സ്വർണ്ണ നിക്ഷേപ പദ്ധതി 1000 രൂപയുടെ മാസത്തവണകൾ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണം അടയ്ക്കേണ്ടതില്ല. മാസം തോറും നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് അടച്ച പണത്തോടൊപ്പം ഒരു സ്വർണ്ണ നാണയവും സമ്മാനമായി സ്വന്തമാക്കാം. പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും 18,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭ്യമാക്കാം. 2000 രൂപയുടെ സ്കീം പ്രകാരം 2000 രൂപ 15 മാസത്തവണകൾ അടയ്ക്കുന്നതോടൊപ്പം ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾക്ക് തുടർന്ന് പണം അടയ്ക്കേണ്ടതില്ല. നറുക്കു ലഭിക്കുന്ന വ്യക്തിക്ക് അടച്ച പുറമെ രണ്ട് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി സ്വന്തമാക്കാം. പ്രതിമാസ തവണകൾ മുടക്കം വരാതെ അടച്ചു തീർത്ത എല്ലാ അംഗങ്ങൾക്കും 30,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭിക്കുന്നു. സ്കീമിൽ ചേർന്ന എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മറ്റു പർച്ചേസുകൾക്കൊപ്പം ഗണ്യമായ കുറവ് ലഭിക്കുന്നു. പുതുവർഷത്തെ സ്പെഷ്യൽ സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. East Live, Edavanna.